ശോഭ എന്നെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചെന്നറിയോ?
എവിടെ?
കുതിരവട്ടം. അതും അല്ലെങ്കിൽ ബിവറേജിന്റെ ഫ്രണ്ട് വെച്ച്.
അല്ല, എന്നെ കാണുമ്പോ ഇയാളുണ്ടായിരുന്ന ബിവറേജില്?
ഞാനവിടെ ബില്ലടിക്കുന്ന ഞാനാണ്, അതറിയത്തില്ലേ?
ഞാൻ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴാണ് ശോഭയെ ആദ്യമായിട്ട് കണ്ടത്.
അമ്പലത്തിൽ പോവാറുണ്ടല്ലേ?
പിന്നെ
അതെ, അമ്പലത്തിൽ പോവാറുണ്ട്, പക്ഷെ ചെരുപ്പടിച്ച് മാറ്റാന്ന് മാത്രം.
ഇവര് പിന്നെ അതിനുവേണ്ടി അമ്പലത്തിൽ പോകേണ്ട കാര്യമില്ല, ഒരു പാട്ടങ്ങ് നിന്ന് കീച്ചാൽ മതി, ചെരുപ്പ് വന്നുകൊണ്ടിരിക്കും. എനിക്ക് നിന്നോടുള്ള സ്നേഹം എത്ര മാത്രമാണെന്ന് ശോഭയ്ക്കറിയോ?
ഇല്ല.
ഷാജഹാൻ മുംതാസിനെ സ്നേഹിച്ചതുപോലെ ഒരു താജ്മഹൽ ഞാൻ നിനക്ക് വേണ്ടി പണ തരട്ടെ. താജ്മഹൽ.
കക്കൂസിന്റെ ഫ്രണ്ടിലെ ഫ്ലെക്സ് എടുത്ത് മാറ്റിയായിരുന്നു.
ശോഭ, എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ കല്യാണം ഉടനടി നടക്കും.
പ്രേം.
എന്താ വിളിച്ചേ?
പ്രേം.
ഇത്ര നല്ല പേരാണ് എന്റെ.
ശ്രീവിദ്യ 3.
അടിയടാ അടിയടാ അടിയടാ.
എടാ, നീ അടിക്കാൻ നടക്കണ പിടിക്കാൻ നടക്കണ?
1 2 3.
ഒരടി കൂടെ ഉണ്ട്.
അങ്ങനെ പറ്റില്ല.
ഒരടി കൂടി ഇരിക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല.
റെഡി 1.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
അടിക്കുമ്പോ ഇരിക്കാൻ പാടില്ല, അടി ശരിಸಿ കയറും.
അതടി അതടി.
നിങ്ങൾ ആലോചിക്കുമ്പോ ആദ്യം ഓർമ്മ വരുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കിത് അവകാശമുണ്ട്.
വർഷമേതും ആവട്ടെ, ചാട്ടടി അത് ബിനു അടിമാലിക്ക് തന്നെയാ.
എനിക്ക് മേഡത്തിന്റെ കൂടെ ഈ കുട്ടി ചുട്ടിയിൽ പങ്കെടുത്തതിൽ ഞാൻ വളരെ കൃതാർത്ഥനാണ്. ഭയങ്കര സന്തോഷമുണ്ട്.
നല്ല പേരല്ലേ?
Love you Thankachan sir.
Thank you.
കൊണ്ടുപോണോ പോകുമ്പോ ചെന്നൈയിലേക്ക് കൊണ്ടുപോണോ?
വേണ്ട, ഞങ്ങളുടെ വീട്ടിന്റെ മുമ്പുണ്ട് ഒരു പടം.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മാഡം, സ്ത്രീകളെ തല്ലാൻ പാടില്ലെന്നുള്ള നിയമം.
പ്ലീസ്.
ചുമ്മാ ഉരുമിയെ വിട്ടാ കുഴപ്പമുണ്ടോ?
വേണ്ട.
മാഡം, ഞാൻ ആൺകുട്ടിയെ തന്നെയാണ് തല്ലാൻ പോകുന്നത്. ആൺകുട്ടീനേക്കാൾ കൂടുതൽ വിലയുള്ളൊരു ആൺകുട്ടിയാണത് അല്ലേ?
അതെ, ഉറപ്പാ.
എന്തെങ്കിലും പേഴ്സണൽ വെഞ്ചൻസ് ഉണ്ടോ?
വ്യഞ്ജനം
അല്ല, പക്ഷെ നിങ്ങൾക്ക് ഓക്കെയാണോ?
കുഴപ്പമില്ല, ചേട്ടാ ആയതുകൊണ്ട് it's okay.
Okay.
ഒന്ന് കണ്ണടച്ചേക്കൂ.
ഇത് ആർക്ക് വേണമെങ്കിലും കൊള്ളായിരുന്നു.
നിങ്ങളുടെ രണ്ടാമത്തെ കുട്ടി ലോഡിംഗ് ആണോ? അതെ അതെ, ലോഡിംഗ് ആണ്. പിന്നെ അത് മാത്രല്ല, ഈ കുട്ടിക്ക് അതേ പൊക്കിളാ കിട്ടിയിരിക്കുന്നത്.
അത്ഭുതം, ഭാര്യ പ്രസവിച്ചപ്പോ അച്ഛൻ ഗർഭിണിയായി.
ഹലോ,
എന്താണ് അവിടെ? ഏയ് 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 ഏയ്, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് പുറത്ത്. കണ്ണ് തെറ്റിയാല്.
രസത്തിന്റെ മുകളിൽ വെച്ച പപ്പടം ഇങ്ങനെ തണുത്തു പോയി. പക്ഷെ ആ രസത്തിന്റെ സ്വാദും കൂടെ.
ദേ പരിപാടിയാ പരിപാടി.